ഇനി നമ്മളിവിടുത്തെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടായ steamclock കാണാനായിട്ടാണ് പോകുന്നത്. ജീവിക്കാൻ വേണ്ടി വലിയൊരു സാഹസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ. ഇതുപോലുള്ള ജീവിതങ്ങൾ നമ്മൾ പലയിടങ്ങളിലും കാണാറുണ്ട്. ഒരു നീണ്ട ക്യൂ കണ്ടിട്ട് ചെന്ന് നോക്കിയതാണ്. ഇതിവിടുത്തെ ഒരു തിയേറ്ററാണ്. സിനിമയൊന്നും കാണാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ക്യൂ മാത്രം കണ്ടിട്ട് തിരിച്ചു നടന്നു. ഈ തിയേറ്ററിന് മുന്നിൽ ചെറിയൊരു പാർക്കുണ്ട്. കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങൾ അതൊക്കെ കണ്ട് കുറച്ചു നേരം അവിടെ ഇരുന്നു. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് വേറൊരാൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം നമ്മൾ ബി ടി സ്ട്രീറ്റിലാണ് ഉള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന ചില ആയുധങ്ങളൊക്കെ നമുക്ക് ഈ വഴിയരികിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നടന്ന കൊറിയൻ യുദ്ധത്തിൽ സൗത്ത് കൊറിയയെ സഹായിക്കാനായി കനേഡിയൻ സേന ഉപയോഗിച്ച ടാങ്കുകളാണ് ഇതെല്ലാം. ഇതൊക്കെ ഷെർമൻ സീരീസിൽപ്പെട്ട ടാങ്കുകളാണ്. ഇത് കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും ഒന്നും ഇവിടെ പ്രത്യേക നിയന്ത്രണങ്ങളൊന്നുമില്ല. റോഡരികിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ നമ്മൾ നടന്നെത്തിയിരിക്കുന്നത് വിക്ടോറിയ സ്ക്വയറിലേക്കാണ്. ഈ കാണുന്നത് ഒരു ശവകുടീരമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ചവരുടെ സ്മാരകം. അതൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും പതിയെ നടന്നു തുടങ്ങി. കാനഡയിൽ എങ്ങോട്ട് തിരിഞ്ഞാലും ഇന്ത്യക്കാരാണ്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് മലയാളികളെ ഞങ്ങൾ കണ്ടുമുട്ടി. ഈ കാണുന്ന കെട്ടിടമാണ് ഹാർബർ സെൻറ്റർ. ഇതിൻ്റെ ഏറ്റവും മുകളിൽ കയറിയാൽ ഈ സിറ്റി മുഴുവൻ കാണാം. സിറ്റിയിലെ മറ്റൊരു പ്രധാന കാഴ്ചയാണിത്. ഇലക്ട്രിക് ബസ്സുകളുടെ ഒരു നിര തന്നെയുണ്ട് ഇവിടെ. ഇത്തരത്തിലുള്ള ബസ്സുകൾ ഇവിടെ സർവീസ് തുടങ്ങിയിട്ട് ഏതാണ്ട് എഴുപത്തഞ്ച് വർഷത്തോളമായി. അങ്ങനെ അവസാനം നമ്മൾ സ്റ്റീം ക്ലോക്കിനടുത്തെത്തി. ഈ ഗ്യാസ് ടൗൺ സിറ്റിയിലെ പ്രധാന ലാൻഡ്മാർക്കാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഈ steamclock ഇവിടെ സ്ഥാപിക്കുന്നത്. ഇത് പ്രവർത്തിക്കുന്നത് നീരാവി ഉപയോഗിച്ചാണ്. അതായത് ഈ സിറ്റിക്കടിയിലൂടെ ഒരുപാട് നീരാവി പൈപ്പുകൾ പോയിട്ടുണ്ട്. ഈ സിറ്റിയെ ചൂടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണത്. അതേ നീരാവി ഉപയോഗിച്ച് തന്നെയാണ് ഈ ക്ലോക്കും പ്രവർത്തിക്കുന്നത്. ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഒരു പ്രത്യേക ശബ്ദത്തോടു കൂടി ഈ നീരാവി പുറത്തു വിട്ടുകൊണ്ടിരിക്കും. അത് കാണാനായി തടിച്ചുകൂടിയവരെ നമുക്കിവിടെ കാണാം.
ഈ ക്ലോക്കിൻ്റെ അടുത്ത് കണ്ടതാണ് രണ്ട് യുവാക്കൾ ഒരു പ്രത്യേകതരം ക്യാമറ ഉപയോഗിച്ച് അവിടെ വരുന്ന ടൂറിസ്റ്റുകളുടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്നു. ലൈവായി തന്നെ ഫോട്ടോയും പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെത്രയാണ് ചാർജെന്ന് ഞാൻ അവരോട് ചോദിച്ചു. ഇഷ്ടമുള്ളത് തന്നാൽ മതി, ഇനി ഒന്നും തന്നില്ലേലും കുഴപ്പമില്ലെന്നാണ് അവർ പറഞ്ഞത്. ഇവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാൻ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളും എടുപ്പിച്ചു ഒരു ഫോട്ടോ. ലോകത്തിൽ തന്നെ ഏതാണ്ട് ആറോ ഏഴോ സ്റ്റീം ക്ലോക്കുകളാണുള്ളത്. അതിലൊന്നാണിത്. ഇത്തരത്തിലൊരു ക്യാമറയും പ്രിൻ്ററും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു ന്യൂസ് പേപ്പർ പോലെ ഒരു പേപ്പറിലാണ് ഇവർ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് തരുന്നത്. എന്നാലും കൊള്ളാം. അങ്ങനെ സ്റ്റീം ക്ലോക്കൊക്കെ കണ്ട് മുന്നോട്ട് നടന്നു. പണ്ട് വൃത്തികേടായി കിടന്ന ഒരിടമാണിത്. ഇപ്പോൾ ഇത് ഇവിടുത്തെ ഒരു മെയിൻ ഫോട്ടോ സ്പോട്ടാണ്. ഇതൊരു പുരാതന കെട്ടിടമാണ്. ഇതിലിപ്പോൾ ഇവിടുത്തെ പാസ്പോർട്ട് ഓഫീസും അതുപോലുള്ള ഗവൺമെൻറ് ഓഫീസുകളുമാണുള്ളത്. ഒരു ക്ലോക്ക് ടവറും നമുക്കതിൽ കാണാം. ഈ സിറ്റിയിലെ ബാക്കി കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.